കട്ടപ്പന പേഴുംകവലയിലെ വിദേശ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തി. മറ്റൊരു കേസന്വേഷണത്തിന്റെ ഭാഗമായി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപത്ത് നിന്ന് 100 സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നതായുള്ള പരാതി അന്വേഷിക്കാനെത്തിയതായിരുന്നു കട്ടപ്പന എക്സൈസ് സംഘം. ഇതിനിടെയാണ് റോഡ് പുറമ്പോക്കിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ചെടിക്ക് 100 സെന്റിമീറ്റർ ഉയരമുണ്ട്. ചെടി പിഴുതെടുത്ത് എക്സൈസ് ഓഫീസിലേക്ക് മാറ്റിയതായി എക്സൈസ് ഇൻസ്പെക്ടർ സെന്തിൽകുമാർ പറഞ്ഞു.
ഞങ്ങൾ പിന്നെ കട്ടപ്പന എക്സൈസ് റേഞ്ച് പാർട്ടി ഈ കട്ടപ്പന കെഎസ്ഡിസിയോട് അനുബന്ധിച്ചുള്ള സ്ഥലത്തൊരു പരാതി അന്വേഷിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ സമയത്താണ് ഒരു സംശയാത്മകമായ രീതിയിൽ ഒരു ചെടി കണ്ടു. സംശയം കൊണ്ട് എന്താണെന്ന് നോക്കുമ്പോൾ കഞ്ചാവ് ചെടിയാണ്. അത് തനിയെ അവിടെ വളർന്നു വന്നാണ് മനസ്സിലായത്. ആയത് NDPS നിയമപ്രകാരം കേസാക്കിയിട്ടുണ്ട്.
Excise inspector Senthilkumar, assistant excise inspector E M Abdul Salam, K N Rajan, CEO Prince Abraham, വനിതാ സിഇഒ ബിജി കെ ജെ എന്നിവരാണ് സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നത്.